ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കമ്പനി വണ്ടിയിൽ ഒരു ലോഡ് മധുരയിൽ പോവുകയാണ്, വളം കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മളെ കമ്പനി വണ്ടി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കേരള തമിഴ്നാട് ബോർഡർ ഗോപാലപുരത്താണുള്ളത്. തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് നമ്മളെ വണ്ടിൻ്റെ പെയിൻറ്റിങ് തീരും. അപ്പോൾ തിങ്കളാഴ്ചക്കൊക്കെ നമുക്ക് തിരുച്ചെങ്കോട്ടേക്ക് പോകണം. മുമ്പ് ഇതിൽ ലോക്കൽ പോയരാന്ന് കരുതി. നമ്മൾ ഗോപാലപുരത്താണുള്ളത്. അതാണ് നമ്മളെ വണ്ടി. ഒരുപാട് നീളമുള്ളൊരു വണ്ടി, സെൻട്രലാണല്ലോ വീല്. അപ്പോൾ ഞങ്ങൾ പൊള്ളാച്ചിയുള്ളത് ഗ്രീസ് അടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. രാത്രിയായാലും ഗ്രീസ് അടി നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ മധുരയിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം പഴനി എത്തിയിട്ടുണ്ട്. പഴനിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകേണ്ടത്. മുമ്പൊക്കെ സിംഗിൾ റോഡായിരുന്നു, പഴനി മലയും എല്ലാം കാണായിരുന്നു കേട്ടോ. ഇപ്പോൾ പുതിയ റോഡ് വന്ന കാരണത്താൽ പഴനിയൊന്നും കാണൂല. മുമ്പ് പോയിരുന്ന സമയത്ത് ചെറിയ റോഡ്, സിംഗിൾ റോഡായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പുതിയ റോഡ് പണിതാ. അപ്പോൾ ഇങ്ങനെ ആയാലും ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിന് വരുന്നത്. മറ്റേത് പഴനിയും പരിസരങ്ങളും പഴനിമലയൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ പഴനിമലയും കാര്യങ്ങളൊന്നും കാണില്ല. ഇവിടുന്ന് ഒരു 5 കിലോമീറ്ററോളം ഉണ്ട് പഴനിക്ക്. ഈ റോഡ് 5 കിലോമീറ്ററോളം ദൂരം ഈ പഴനിക്ക് ഈ റൂട്ടിൽ നിന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും കാണാൻ കഴിയില്ല. റൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പഴനിക്ക് പോകണം. പഴനി, ധാരാപുരം. അപ്പോൾ അങ്ങനെ നമ്മൾ മധുരയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ വീട്ടിൽ പോയി അവിടുന്ന് കളക്ട് ചെയ്യണം വളമ. അപ്പം ഇപ്പം നമ്മളൊരു ഇവിടെ ഒരു വീട്ടിൽ നിർത്തിയതാണ്. ഇനി ഇവിടുന്ന് കയറ്റണം. അങ്ങനെ ഓരോരോ വീട്ടിൽ നടന്ന് പോയിട്ട് വേണം കയറ്റാൻ. വീടുകൾ തമ്മിൽ ഒരുപാട് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ഡിസ്റ്റൻസ് ഉണ്ടല്ലേ. അപ്പോൾ ഈ ഒരു വീട് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു വീട്, പിന്നെ ഇതാ കുറേ അവിടെയാണ് വീടുകളുള്ളത്. ഓടി വരണേന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ആൾക്കാർ ഓടി വരാനേ കേൾക്കൂല, അത്രയും ഗ്യാപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ പണിക്കാർ ചാക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ആട് വളർത്തൽ അങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് ആടുകളുണ്ട്. ആടിൻ്റെ വളമാണ്, ആടിൻ്റെ വളം.
ഒരുപാട് ആടുകളുണ്ട്. ഈ ആടിൻ്റെ കാഷ്ടം ആട്ടുവളമായിട്ട് കൊണ്ടുപോകും. കോഴിവളം, ആടുവളം, അങ്ങനെ പല വളമും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. വേണ്ട. കാട് വളർത്തൽ കേന്ദ്രം. ഇവിടെ എത്ര ആടുണ്ട് ഇവിടെ? 160 ആട് അല്ലേ? 160 ആടുണ്ട് കേട്ടോ. ആടിൻ്റെ കാട്ടം ചാക്കാക്കിയത്. ഒക്കെ ഒരു ബിസിനസ്സാണ്. എല്ലാവരും ഓരോ ഓരോ ഒരു തരത്തിലല്ല മറ്റൊരു തരത്തിലൊരു ബിസിനസ്. കാട്ടിൻ്റെ ഉള്ളിലൊക്കെ വന്നിട്ടാണ് ലോഡ് കയറ്റുന്നത് കേട്ടോ. ചുറ്റുഭാഗം കുറ്റിക്കാടാണ്, കണ്ടില്ലേ? അവിടെ ഒരു വീടുണ്ട്. അവിടെ നിന്നാണ് ഇനി അടുത്ത ലോഡ് കയറ്റാനുള്ളത്. മഴ കാരണം ഒരുപാട് വീട്ടിൽ സാധനം ഇല്ല കേട്ടോ. സാധനം ഉണ്ട്, പക്ഷെ നനഞ്ഞിട്ട് എടുക്കാൻ പറ്റാത്ത കോലായിക്കണം. ഓരോ വീട്ടിൽ പോയിട്ട് 10, 15, 20 ചാക്കൊക്കെയാണ് ഓരോ വീട്ടിൽ നിന്ന് കിട്ടുക. മഴ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ ആയാൽ പിന്നെ സാധനം കിട്ടൂല. സകല ഫാമും കാടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതൊരു കുറ്റിക്കാടാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഒരു ഫാമുള്ളത്. ഇവിടെ നിറയെ മറ്റേ പന ഉണ്ട് കേട്ടോ. ഒക്കെ പനയാണ്. ഒക്കെ കായൊന്നുമില്ല, വെറും കാലിപ്പന. ഇപ്പോൾ ഈ ഫാമിൻ്റെ ഉള്ളിലാണ് ആട് വളർത്തൽ. പോയോക്കാം. ഇതൊക്കെ ആടുകളെ കൂടാണ്, കണ്ടില്ലേ? ഒക്കെ ചുറ്റും കാടാണ്, കുറ്റിക്കാട്, കാരമുള്ള്.
உன்னை மாதிரி பணக்காரனாவா இருக்கனாக்கா
കുറ്റിക്കാടിൻ്റെ ഉള്ളിൽ.
ஒருத்தன் தான் போடுறாங்கன்னா இல்லைன்னு சொன்னா கொஞ்சம் குடுன்னு கேட்கத்தான் செய்வேன். இப்போ நீ எப்படி போய் வண்டியில போய் ஓசி வாங்கி போட்டு வர? நீங்க என்ன கந்து சோளத்துக்கு வேலைக்கு வந்திருக்கீங்க, அவங்ககிட்ட இது கேட்குறீங்க, இவங்ககிட்ட இது கேட்குறீங்கன்னா
ആടാളൊക്കെ റെസ്റ്റിലാണ്.
நாயை சேர்த்துடுங்க.
ഉം.
நம்ம நாயை சேர்த்துடுங்க, புலி நாயை.
ആ.
ஆ, எடுங்க.
ഇതാ കാവൽക്കാരനായി.
அது காவலை ரெண்டு ரெண்டு இருக்கே, உள்ள ஒன்று போயிடுச்சு.
ഇനി ഒന്നെങ്കെ?
இன்னொன்று இங்கிட்டு வெளியே போயிடுச்சு.
வெளியே போயிடுச்சா?
படுத்துருக்கு.
ആ, അതെങ്കിൽ പടുത്തിருக்கு.
படுத்துருக்கு, படுத்து.
ഇത് കാവൽ നായി.
ஆ, காவல் நாய்.
ആ, ക്ഷീണിച്ച് കടന്നു. കാവൽ നായി ക്ഷീണിച്ച് കടന്നു.
ஆ, உறங்கிடுச்சு.
ആ.
உறங்கிடுச்சு.
ക്ഷീണം പിടിച്ചിരിക്ക്.
ஆ.
നായ്ക്ക് ക്ഷീണം പിടിച്ചിരിക്ക്.
ஆமா.
பார்த்து பார்த்து இத்தனை ஆடாள பார்க்கணுமா?
அடையாளம் கவனமா, அடையாளமா கவனமா. ஏய், இது அவ்வளோதான். இது முழுப்பு இருக்கேன். அந்த அதில் எடுங்க சும்மா.
ആ.
அதில் எடுத்துட்டு எடுங்க.
ആടെല്ലാം റെസ്റ്റ് പണിയിട്ട് இருக்காரு. വീഡിയോ കാണേണ്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ഷെയറൊക്കെ വേണം. ഒക്കെ റെസ്റ്റ് എടുത്തുകൊണ്ട് നിൽക്കണം ആടാൾ. എല്ലാവരും ക്യാമറയ്ക്ക് നല്ല നോക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്ത് ചെയ്യണം. പോണ്ട പോണ്ട, എവിടേക്കും പോണ്ട, അവിടെ നിന്നോളി. ഇതൊക്കെ വളം ഉണക്കാട്ടതാട്ടോ. നമ്മളെ വണ്ടി ലോഡ് ഏകദേശം ആയി തുടങ്ങി. നമുക്കൊരു 100-150 ചാക്കും കൂടി ആയാൽ നമ്മളെ ലോഡ് ഫുള്ളാവും. നിറക്കുന്നുണ്ട്. ഇനി എത്ര സ്ഥലത്ത് പോകണമെന്നറിയില്ല. മുതലാളി ചിരിച്ചിരിക്കട്ടെ. മുതലാളി, ഇനി എത്ര സ്ഥലത്ത് പോകേണ്ടി വരും?
ഇനി ഒരേ ഇടം.
ഒറ്റ സ്ഥലത്തിലോടാവോ?
ഒറ്റ സ്ഥലത്ത്.
நீ ரெடியா இருப்பா. நீ வாங்கிட்டு போய் ஏ ஏ ஏன்னுக்கிட்டு கொண்டு போய் கொடுப்ப.
ഇതൊന്നും മണ്ണല്ല കേട്ടോ.
ഒറിജിനൽ സാധന.
ആ, ഒറിജിനൽ വളാണ്, ഒറിജിനൽ വളാണത്. പാകാക്കി എടുത്താണ്, ഉണക്ക കഴിച്ചു അല്ലേ? ഉണക്കി പാകാക്കി എടുത്തു.
ആൾക്കാർ മണ്ണണ മണ്ണണ അതൊന്ന് കാണിച്ചു കൊടുത്താ.
ആ, ആൾക്കാര് മണ്ണ്.
ഊസ അങ്ങനത്തെ ഓരത്തിൽ. ഇത് ആട്ടും കാട്ടം.
ഇപ്പൊ വണ്ടിയിലുള്ളത് ആട്ടും കാട്ടം.
ഇനി നിറക്കാൻ പോണ
മാട്ട്, ഇനി മാട്ടും കാട്ടം. പ്രാവശ്യം നമ്മൾ കോഴിക്കാട്ടല്ല, ഇല്ല അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു കസാല കെട്ടുന്നതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുക. നല്ല തണലേ കര, എപ്പോഴും വെയിൽ വരാത്ത സ്ഥലമാണ്, ചുറ്റുഭാഗം ഉള്ളതുകൊണ്ട്.
ഫുള്ളായിട്ട് പൈക്കുട്ടികളാണ്, ചെറിയ കുഞ്ഞി പൈക്കുട്ടികൾ. എന്താ ഇതൊക്കെ ചാണകം ഉണക്കണ സ്ഥലമാണ്. നമ്മൾ ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പായിട്ട് തടിയെടുക്കും. പണിക്കാർ പായിടുണ്ട്, ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. ഒച്ചുണ്ടാക്കല്ലേ മക്കളെ. അപ്പോൾ പായിട്ട് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് തടിയെടുക്കും. ഓക്കെ. ഈ തള്ളപ്പൈക്കളൊക്കെ മേക്കാൻ കൊണ്ടുപോയതിന് കേട്ടോ. അതാണ് ആ കുട്ടികൾ കിടന്നുകൊണ്ട് നിലയും വിളിയും കൂട്ടിയത്. അപ്പോൾ കുട്ടികൾ തള്ളരെ കൊടുന്ന് കുട്ടികളൊക്കെ ഓടിയിട്ട് അകറിൻ്റെ ചോട്ടേക്കാ എല്ലാം കണ്ടില്ലേ. കുട്ടികളെ വിശന്നിട്ടാണ് കരഞ്ഞത്. ഈ തള്ളാരെ കൊണ്ടുവരുന്ന കണ്ടപ്പോൾ തന്നെ എല്ലാം കൂടി ഓടി അതിൻ്റെ അകറിൻ്റെ ചോട്ടേക്ക് ഓടി ചാടി. ഞാൻ പറഞ്ഞില്ലേ. നാ നാ ഒറ്റ കഴിഞ്ഞിട്ടില്ല, അപ്പോഴും വരുന്നോണ്ട് നിൽക്കാണ്. എത്രങ്ങാനാണ്. അങ്ങനെ നാട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ്. അവർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറി, RR bakery, ഒരു കാലിച്ചായ കുടിച്ച് യാത്ര തുടരാമെന്ന് കണക്കാക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ. ഏകദേശം പഴനി എത്താനായിട്ടുണ്ട്. നമ്മളിപ്പോൾ എടവണ്ണപ്പാറയാണ് ഉള്ളത് കേട്ടോ. എടവണ്ണപ്പാറയാണ് നമ്മൾ ലോഡ് ഇറക്കണത്. കിസാൻ നാടൻ വളം. ചെടികൾ, കന്നുകൾ, വാഴക്കന്നുകളൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ ലോഡ് ഇറക്കണത്. ചിലപ്പോൾ ഇവിടെ കൊണ്ട് ഫുള്ളാവും, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകാനുണ്ടാവും. ഫുള്ള് തൈകളാണ് ഇതിനുള്ളിൽ. നമുക്കതിനുള്ളിലൊന്ന് കയറി നോക്കാം കേട്ടോ. ഫുള്ള് തൈകളാണ്, ചെടിച്ചട്ടികൾ, ചെടികൾ. വണ്ടി നമ്മൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പലവിധം തൈകളുമുണ്ട്. അലങ്കാര ചെടികൾ, പല വൃക്ഷങ്ങൾ എല്ലാം ഉണ്ട്. മാവ്, മൂച്ചി, ഒക്കെ പലവിധം മൂച്ചികളാണ്, മാവുകളാണ്. പേരക്കമരം. ഓക്കെ, എന്തായാലും ലോഡ് ഇവിടെ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ലോഡ് ഇവിടെ ഇറക്കി തീരുകയാണ്. വണ്ടി കാലിയായി. ഇവിടെ കൊണ്ട് നമ്മുടെ വണ്ടി തീർന്നു, ഇറക്കി തീർന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണേണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. വണ്ടി ക്ലീനിങ് ചെയ്ത് കൊടുക്കണം.